എടാ BAG മാറി. എടാ ബസ്സിൽ നിന്ന് എടുത്തപ്പോ BAG മാറിയടാ. അസ്തഗ്ഫിറുല്ലാഹിൽ.
Hi guys, welcome to a പുതിയ ദിവസം. രാവിലെ തന്നെ ഈ കറുപ്പും കറുപ്പിട്ട് ചിരിച്ച് കളിച്ച് പോണെന്ന് നോക്കണ്ട, BAG കൊണ്ടേ കളയാളെ പോക്കാണ് ഈ പോണത് ഈ കുതിര. രാവിലെ വീട് പൂട്ടിക്കൊണ്ട് ദാ കാണുന്ന എന്റെ റൂമത്തെ ബാത്റൂമത്തെ ലൈറ്റ് ഓഫ് ആക്കാൻ മറന്നപ്പോഴേ തോന്നി എന്തോ വലുത് വരാണ്ട്. ഈ തോളത്ത് കിടക്കുന്ന ലാപ്ടോപ്പ് അടക്കമുള്ള ബാഗാണ് ഞാൻ വരുന്ന സെനാ ബസ്സിൽ മാറിച്ച് വേറെ BAG എടുത്ത് മൊയന്തേക്കാണ് ഇറങ്ങാൻ പോണത്. ഞാൻ ബസ് ഇറങ്ങിയപ്പോ എനിക്ക് നല്ലോണം വിശന്നു, കാരണം ഞാൻ രാവിലെ ഒന്നും തിന്നിട്ടില്ല. തൊട്ടടുത്തുള്ള കൂൾ ബാർ കയറിയപ്പോൾ ഒരു കാക്കയുടെ മുട്ട മാക്ക് മാക്ക് അടിച്ച് കയറ്റണം. അപ്പൊ കണ്ടപ്പോ എനിക്കൊരു പൂതിയായി. പക്ഷെ ഞാൻ മുട്ട തിന്നില്ല, രണ്ട് കഷ്ണം പയം പുങ്ങിയേ തിന്നു. പയം പുങ്ങിയതുകൊണ്ട് കുറച്ച് കൊസിണ്ടായിരുന്നു തിന്നാൻ. ഈ പയം തിന്നുമ്പോൾ മൊയന്തായി ഞാൻ അറിയണില്ല എന്റെ തോളത്തെ BAG മാറിയിരിക്കണത്. കുറച്ചും കൂടി അങ്ങോട്ട് നടന്നപ്പോ BAG ഒടുക്കത്തെ കനം. എന്താ കനം നോക്കാൻ വേണ്ടി എടുത്തു നോക്കിയപ്പോഴാണ് ഇത് എന്റെ ബാഗല്ലെന്ന് അപ്പൊ മനസ്സിലാക്കണത്. ഞാനാണെങ്കിൽ പൊട്ടം പൂരം കണ്ടാൽ എന്താ കാട്ടണ്ടിന്ന് മനസ്സിലാവില്ല, ആകെ അങ്ങോട്ട് ബേജാറായി. ബസ് പോയി പാളിയൊക്കെ വെച്ചാൽ ബസ്സൊക്കെ എത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ടാവും. എന്നിട്ട് കെൻമി ബേക്കണ്ട BAG ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കി എന്താ ഉള്ളത് നോക്കാലോ. ഇന്റെ ഒരു കുഞ്ഞു ലാപ്ടോപ്പിന് ഇതിലാണെങ്കിൽ വലിയ അലാക്കിന് ടി വി മാരത്തെ ലാപ്ടോപ്പ്. അപ്പൊ അതേതായാലും മുതലായി. ഒന്നും കൂടി കഴിട്ടപ്പോ ഈ ബാഗിന്റെ ഉടമസ്ഥന്റെ സി വിയും കിട്ടിയാ, അതുകൊണ്ട് കഴിച്ചില്ലായി. ഇന്ന് സി വിയിലുള്ള നമ്പർക്ക് ഫോൺ വിളിച്ച് ആലോചിച്ചപ്പോ ഈ കുഞ്ഞാപ്പന്റെ മൊബൈലും ബാഗിൽ ഇട്ടേക്കണേ. പക്ഷെ ഓ ഇന്നെക്കാളും വിദഗ്ധനായ ബുദ്ധിമാനായത് കൊണ്ടോ എന്റെ ബാഗിൽ നിന്ന് കെൻമിന്റെ ബുക്ക് ഉണ്ട്, കെൻമിന്റെ ഓഫീസ് നമ്പർക്ക് ഇങ്ങോട്ട് വിളിച്ചു. ഒന്നും നോക്കിയില്ല, ഞാൻ എന്റെ ചെങ്ങായി ഷെർവാനും വണ്ടി തന്നെ പറപ്പിച്ചു നേരെ മോൾക്ക്. അങ്ങനെ kozhikode എമറാൾഡ് മാളിൽ എത്തിയപ്പോൾ ചെങ്ങായിന്റെ ബാഗിന് ദൂരത്ത് നടന്നായിരുന്നു. എന്നിട്ട് ജോൺ ഹോനായി പെട്ടി മാറ്റി മാറ്റി ഞങ്ങളുണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ട് BAG മാറ്റി. ഒരു പാവം ചെങ്ങായി പറഞ്ഞ പോയിന്റ് നാട്ടുകാരനാണ്, മലപ്പുറത്തേരനാണ്. സംഭവം എന്റെ മാത്രം തെറ്റാ, അതിനെ കൊണ്ട് തന്നെ സോറി പറഞ്ഞ് കൈയും കൊടുത്ത് അവിടുന്ന് വേഗം പോകുന്നു. എന്തായാലും ആ ലാപ്ടോപ്പ് അടക്കമുള്ള ബാഗാണ് പോയെങ്കിൽ നല്ല രസമുണ്ടായി. പക്ഷെ എന്നാലും എനിക്ക് ആ BAG എടുത്ത നല്ല ലാഭമാണ് കേട്ടോ. വലിയ ലാപ്ടോപ്പിന് പോരാത്തിന് ഉച്ചക്കുള്ള ചോറും അതിലുണ്ടായി. ഉച്ചക്കത്തെ ചോറ് പറഞ്ഞപ്പോൾ ഇന്ന് ഉച്ചക്ക് ചോറ് പോയി എന്റെ ക്ലാസ് ഡിങ്കുവിന്റെ മിങ്കുവിന്റെ ഒപ്പം, അതായത് റിഫിന്റെ ജുഹേനിന്റെ ഒപ്പം. ഞാനാണെങ്കിൽ ഇപ്പം രണ്ടാളുടെ ഹിറ്റ്ലർ മാത്രം കൂടി നടക്കണ മാതിരി നടക്കണത്. അവിടെ ആണെങ്കിൽ പൊലം തിരക്ക്, നമ്മളാണെങ്കിൽ കായില്ലാത്ത ഇറച്ചി കാണാൻ വരി നിന്നും ചെയ്ത്. എന്നിട്ട് ബിരിയാണി തന്നെ ഇന്നത്തെ വെബ് ഡിസൈനിങ്ങിന്റെ ക്ലാസ്സും കഴിഞ്ഞ് കെ എസ് ആർ ടി സിയിൽ കയറി നേരെ നാട്ടിൽ കുടിച്ചു. ആസ് യൂഷ്വൽ വാപ്പനാണ് ഇന്നെ കൊണ്ടുവരാൻ വന്നത്, അല്ലെങ്കിൽ എന്റെ വാപ്പ മുത്താണേ.
So that's for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.